കാഞ്ചിയാർ പേഴുംകണ്ടം മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാകുന്നു. കഴിഞ്ഞ രാത്രിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വ്യാപക കൃഷിനാശമാണ് വിതച്ചത്. കാട്ടാനയടക്കമുള്ള വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കാഞ്ചിയാർ പേഴുങ്കണ്ടം പുതിയ പാലം കുട്ടിമൂപ്പൻ കവലയിലാണ് രാത്രിയിൽ കാട്ടാന നാശം വിതച്ചത്. ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ അഞ്ചുരുളിയിൽ നിന്നുമാണ് കാട്ടാനകൾ ഇവിടേക്ക് എത്തിയത്. കാഞ്ചിയാർ പഞ്ചായത്തും വനപ്രദേശവുമായി അതിർത്തി പങ്കിടുന്ന വിവിധ മേഖലകളിൽ കഴിഞ്ഞ നാളുകളിൽ കാട്ടാന ശല്യമുണ്ടായിട്ടുണ്ടെങ്കിലും പുതിയ പാലം മേഖലയിൽ ആദ്യമായിട്ടാണ് ഇത്രയധികം നാശനഷ്ടമുണ്ടാകുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ എത്തിയിരുന്നുവെങ്കിലും കാര്യമായ നാശനഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ രാത്രിയോടെ ജനവാസ മേഖലയിലെത്തിയ ആന വാഴ, ഏലം, തെങ്ങ്, ജാതി തുടങ്ങിയ കൃഷിദേഹണ്ഡങ്ങളിൽ നാശം വിതച്ചു.
ഇപ്പോൾ പകൽ സമയങ്ങളിൽ വരെയും ഇവിടെ ഇറങ്ങി ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ബന്ധപ്പെട്ട അധികാരികളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾ ഇതിനു മുൻപ് അറിയിക്കുക ചെയ് അറിയിച്ചിരുന്നു. അപ്പം നമ്മുടെ ഔട്ട് സൈഡിൽ കൂടെയുള്ള ഒരു കിടങ്ങ് അത് നികന്നു കിടക്കുകയാണ് ബോർഡറിൽ കൂടെ ഉള്ളത്. അപ്പോൾ അത് പുനർനിർമ്മിച്ച് തരാൻ വേണ്ടി നിലവിലിപ്പോൾ ഫണ്ടില്ല. നിങ്ങൾ ആവുന്ന ഫണ്ട് എടുത്തുകൊണ്ട് കഴിയുമെങ്കിൽ നാട്ടുകാർ കൂടി അത് ചെയ്യുക, ഫണ്ട് വരുന്ന മുറയ്ക്ക് അത് കുറച്ച് പൈസ തരാം എന്നവർ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഭാഗത്ത് അവിടെ അങ്ങ് കാവടിക്കാവിലൊക്കെ കുറച്ചിപ്പം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
മുഹമ്മദ് അലി കോപ്പാറ, ചെമ്പനാനിക്കൽ ജെയിംസ്, മനോജ് വടക്കൻപറമ്പിൽ, സുകുമാരൻ ചെമ്പൻകുളം, മൂഴിയിൽ പാപ്പച്ചൻ, തെരുവിക്കൽ ചാക്കോ എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് ആന നാശം വിതച്ചത്. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ജനവാസ മേഖലയും വനപ്രദേശവും അതിർത്തി പങ്കിടുന്നിടത്ത് ട്രെഞ്ച് നിർമ്മിച്ചിരുന്നുവെങ്കിലും കാലക്രമേണ ഇവ നശിക്കുകയും ആഴം കുറയുകയും ചെയ്തു. ഇതോടെയാണ് വനപ്രദേശങ്ങളിൽ നിന്നും വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. News bureau, Kattappana.